Monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇപ്പം നമ്മൾ ആടിന് കൈത്തീറ്റ കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് മെയിനായി വേണ്ടിയത് നമ്മളെ ഗോതമ്പാണ്. ഇത് നമ്മൾ ഇന്നലെ രാത്രി തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം കുതിർന്നിക്കണു. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നുണ്ടാക്കും. പിന്നെ നമ്മളിതൊക്കെ എടുക്കുന്നുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളാരും ഇപ്പോൾ ആദ്യമായിട്ട് ആടിനെ വളർത്തുന്നവരുണ്ടാവും, ഓൾക്കൊക്കെ ഒന്ന് ഉപകാരപ്രദമായി ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കൊണ്ട് എടുക്കും. നേരെ വീട്ടിലോട്ട് ഇടുന്നത് അച്ഛന്മാരെ. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ഗോതമ്പ് ഒന്ന് മിക്സിയിട്ട് നമുക്കൊന്ന് കറക്കിയെടുത്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മളിത് കറക്കിയെടുക്കേണ്ട എത്തിനാ പറഞ്ഞത് പെട്ടെന്ന് വേവാനാണ്. ചിലവരിതിങ്ങനെ ഇപ്പോൾ എന്താണ് വെള്ളത്തിലിടാതെ തന്നെ ഇത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആടാക്കൊക്കെ പള്ളക്ക് കേടുവാണ്. അപ്പോൾ നമുക്ക് ആ പേടിയായിട്ടാണ് നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിച്ച് ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നമുക്കിതൊന്ന് കറക്കിയെടുത്ത് തരാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മളെ ഗോതമ്പ് നമ്മൾ മിക്സിയിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നുകൊണ്ട് നമുക്കിനി ഇതിലേക്ക് എന്തൊക്കെ ചേർക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടി പറഞ്ഞാൽ തവിട് ചേർക്കണം, പിന്നെ നമ്മളെ പുണ്ണാക്കും വേണ്ട, കൊപ്പര പുണ്ണാക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിലേക്ക് നമ്മളെ ഇത് നമ്മളെ ചോളത്തവിടാട്ടോ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് കയ്യിലാട്ടോ ഇപ്പോൾ നമ്മളതിൻ്റെ അളവ്. ഇപ്പോൾ പലരും ഗോതമ്പിനനുസരിച്ച് കയറാം. നമുക്കിപ്പോൾ ആകെ മൂന്നാടല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കത് മതി. ഇനി നമുക്ക് നമ്മളെ കൊപ്പര പുണ്ണാക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ രണ്ട് കയ്യിലാട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇത് വെള്ളം ഒഴിച്ചെല്ലാം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിലവരൊക്കെ ഇത് ഈ തവിടും പിന്നെ നമ്മളെ പുണ്ണാക്കൊക്കെ പച്ചക്ക് കൊടുക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കത് പേടിയായിട്ട് നമ്മൾ ഈ ആടാളെ വയറിനൊക്കെ അസ്വ അസ്വസ്ഥത ഉണ്ടാവും കേട്ടോ. നമ്മളതാണ് നമ്മൾ നല്ല വേവിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ ഈ പരുവത്തിലായിട്ട് വെള്ളം ഒഴിക്കണ്ടി. നമുക്കിനി നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ അടുപ്പിൽ വെച്ചുക്കണു. ഇനി നമുക്കിത് വേവോളം കാത്തിക്കാം കേട്ടോ. തീറ്റ ഇപ്പോൾ ഇവിടെ റെഡി ആയിക്കൊണ്ട് എന്നാൽ നമുക്കൊരു പാത്രത്തിൽ ഇട്ട് നമ്മൾ ആടിന് ഇത് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാടാണല്ലോ. അപ്പം നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കി ഇത് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മൾ ആടാക്ക് കൊണ്ടുപോയി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുകൊണ്ട് കാത്ത് നിൽക്കണം. അപ്പോൾ ഓല് ഇപ്പോൾ ഓൽക്ക് തുടങ്ങിട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആടിനിപ്പോൾ നമ്മൾ കൊടുന്നപ്പോൾ തീറ്റയും വെള്ളം കൂടി ഒക്കെ കമ്മി. പിന്നെ നമ്മളോടൊരു പത്ത് പതിനഞ്ച് ഇന്നൊക്കെ ശരിയായത്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ നല്ല വെള്ളം കൂടി അല്ലേ ഇട്ടപ്പോക്ക് കൊടുന്നപ്പോൾ ഒന്നുമില്ലേനു. അതതിന് തോന്നുന്നു ആ ഉടമസ്ഥന്മാർ കൊടുത്തതിനെ. അപ്പോൾ ഗൈസ്, ഇപ്പൊ കുറച്ച് വെള്ളമൊക്കെ കുറച്ച് നമ്മളിങ്ങനെ തൊള്ളിലേക്ക് വാരി കൊടുക്കണ്ട ഇഷ്ടം. അപ്പോൾ നല്ല സാറിൽ തിന്നു. കാപ്പിക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല, നമ്മളോടൊന്ന് ശീലമായതുകൊണ്ട് തന്നെ ഒറ്റ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ബൈ ബൈ.